പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി കായംകുളം നഗരസഭയുടെയും ഹരിത മിഷന്റെയും ആഭിമുഖ്യത്തിൽ പച്ചത്തുരുത്ത് പദ്ധതിക്ക് തുടക്കമായി. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തിൽ നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഹരിത കേരള മിഷന്റെയും കായംകുളം നഗരസഭയുടെയും ആഭിമുഖ്യത്തിൽ പച്ചത്തുരുത്ത് പദ്ധതിക്ക് തുടക്കമായി. കായംകുളം K S R T C കോമ്പൗണ്ടിൽ നടന്ന ചടങ്ങ് വൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്നത്തെ നമ്മുടെ ഒരു പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. കുന്നുകളും പിന്നെ കാടുകളും അതിനോടൊപ്പം തന്നെ വനങ്ങളും വെട്ടി നശിപ്പിച്ച്, മനുഷ്യരാൽ വെട്ടി നശിപ്പിച്ചുകൊണ്ട് തന്നെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ മാറ്റപ്പെട്ടു. ആ സന്തുലിതാവസ്ഥ തിരികെ പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കർമ്മമാണ് ഇന്ന് ലോകമെമ്പാടും നടക്കുന്നത്. ഇന്ന് ലോ മണ്ണായാലും ജലമായാലും മലിനസമായി മലീമസമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ തന്നെ ഒരു പരിഹാരമാണ് ഇത് നമ്മൾ ഈ കാണുന്നത്. നമുക്കറിയാം, നദിയുടെയും കുളത്തിന്റെയും ഒക്കെ ചുറ്റുവട്ടത്ത് മരങ്ങൾ ഒരുപാട് വെച്ച് പിടിപ്പിക്കുമായിരുന്നു. ആ അത് മണ്ണൊലിപ്പ് തടയുന്നത് മാത്രമല്ല, നമ്മുടെ ഭൂമിയിലുള്ള വിഷാംശങ്ങൾ അല്ലെങ്കിൽ മാലിന്യങ്ങളൊക്കെ തന്നെ മരങ്ങൾ വലിച്ചെടുത്തുകൊണ്ട് തന്നെ ഭൂമിയെയും വെള്ളത്തെയും ശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയയാണ് നടക്കുന്നത്.
വൈസ് ചെയർമാൻ ജെ ആദർശ്, നഗരസഭാ secretary Sanil, clean city manager Sreekumar, Haritha Kerala mission coordinator R P Aswathy Krishnan, excise ഉദ്യോഗസ്ഥർ, K S R T C ജീവനക്കാർ, നഗരസഭാ ഹെൽത്ത് വിഭാഗം ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. പരിസ്ഥിതി ദിന പ്രതിജ്ഞയും നടത്തി. News bureau, Kayamkulam.